നമസ്കാരം, സെബാസ്റ്റ്യനാണ്. സമ്മർ ഇൻറ്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട് ധാരാളം പേർ അന്വേഷിക്കാറുണ്ട്. സമ്മർ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ പ്രധാനമായും നടക്കുന്ന ഒരു ഇൻറ്റേൺഷിപ്പ് പാക്കേജുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്തരം ഇൻറ്റേൺഷിപ്പ് പാക്കേജുകളുടെ രജിസ്ട്രേഷൻ ജാനുവരി മുതലേ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിലവിൽ പല കുട്ടികളും അവർക്ക് ഇഷ്ടപ്പെട്ട താല്പര്യമുള്ള ഇൻറ്റേൺഷിപ്പ് പാക്കേജുകൾ തിരഞ്ഞെടുക്കാനുള്ള രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി അതിൻ്റെ ഫൈനൽ ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അത്തരം കുട്ടികളോടല്ല, ഇനിയും ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു പാക്കേജ് ഒന്നും റെഡിയാക്കാതെ ഇനിയും ഒരു ഇൻറ്റേൺഷിപ്പ് കൃത്യമായി ഒരു സ്ഥാപനത്തിൽ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ രജിസ്റ്റർ ചെയ്ത് അവിടുത്തെ ഫോർമാലിറ്റീസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാതെ കാത്തിരിക്കുന്ന, അന്വേഷിച്ച് നടക്കുന്ന കുട്ടികളോടാണ്, അവരുടെ പാരൻസിനോടാണ് പറയുന്നത്. അത്തരത്തിലുള്ള കോളുകൾ പതിവായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നത് കൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് ഒരു ലാഘവത്തോടെ കാണേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട്, അക്കാഡമിക് ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇൻറ്റേൺഷിപ്പിനെ കാണേണ്ടത്. ഒരു കോഴ്സ് പഠിച്ചിറങ്ങുന്നതോടൊപ്പം തന്നെ കോഴ്സ് പഠന കാലയളവിൽ തന്നെ ഇൻഡസ്ട്രിയിൽ സ്കിൽ ഇമ്പ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട ചില പ്രോഗ്രാമുകൾ അതാത് സമയത്തെ ഏറ്റവും മികച്ച ടോപ്പിക്കിൽ ചെയ്യാനായിട്ടുള്ള അവസരമാണ് ഇൻറ്റേൺഷിപ്പിലൂടെ കുട്ടിക്ക് കിട്ടുന്നത്. കുട്ടി ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് കോഴ്സ് പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന സമയത്ത് ആ കിട്ടുന്ന സർട്ടിഫിക്കറ്റുമായി ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, ഒരു ജോബിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ മറ്റാവശ്യങ്ങൾക്കോ പോകുന്ന സമയത്ത് ആ കുട്ടിയുടെ പഠന കാലയളവിനെയും ആ കുട്ടി അക്വയർ ചെയ്ത നോളജിനെയും ഒക്കെ പരിശോധിക്കുന്ന ഒരു HR കൺസൾട്ടൻറ്റിന് പോലും ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഡോക്യുമെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് എത്രമാത്രം ജെന്യൂനാണെന്ന്, അതിനകത്ത് കഴമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. ഇത് പലരും മനസ്സിലാക്കുന്നത് ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് കോഴ്സും പൂർത്തിയാക്കി ഇൻ്റർവ്യൂ ഡെസ്കിലെത്തി അവിടെ നിന്ന് റിജക്ഷൻ വന്നതിന് ശേഷമായിരിക്കും പലരും ഈ തങ്ങൾ ചെയ്ത ഇൻറ്റേൺഷിപ്പിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ വെറും ഒരു സർട്ടിഫിക്കറ്റ് എന്ന ഒരു ഡോക്യുമെൻറ്റ് തയ്യാറാക്കലല്ല ഇൻറ്റേൺഷിപ്പ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഇൻറ്റേൺഷിപ്പ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് തരം കാറ്റഗറി സാധാരണഗതിയിൽ നോക്കാറുണ്ട്. ഒന്ന്, പ്രമുഖ കമ്പനികൾ, നല്ല മികച്ച ഇൻഡസ്ട്രിയൽ ബാക്ക്ഗ്രൗണ്ടുള്ള പെർഫോമൻസ് ഉള്ള കമ്പനികൾ അവരുടെ ഇൻറ്റേൺഷിപ്പ് പാക്കേജസ് നോട്ടിഫിക്കേഷനായിട്ട് അവരുടെ വെബ്സൈറ്റിലും മറ്റുമൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒരു മികച്ച കമ്പനിയുടെ വെബ്സൈറ്റിൽ ആ കമ്പനിയുടെ ഇൻറ്റേൺഷിപ്പിന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ, നേരത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ സമയത്തും തന്നെ അത് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്താൽ പോലും ഒരു കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് പരിഗണിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ആ സീറ്റുകൾക്ക് ഒരു പരിമിതി ഉണ്ടാവും. 5ഓ 10ഓ 15ഓ ഒക്കെ വരുന്ന ചെറിയ ഗ്രൂപ്പുകളായിട്ടായിരിക്കും ഇൻറ്റേൺഷിപ്പ്. ഇൻറ്റേൺഷിപ്പ് എന്നുള്ളതൊരു ബിസിനസ്സായിട്ട് കാണാത്ത എല്ലാ കമ്പനികൾക്കും ഇൻറ്റേൺഷിപ്പിലൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിനൊരു പരിമിതി ഉണ്ടാവും. കാരണം ഇൻറ്റേൺഷിപ്പ് ഒരു കച്ചവടമാക്കി വെച്ചിരിക്കുന്ന സ്ഥാപനത്തിനെ സംബന്ധിച്ച് നമ്മളടയ്ക്കുന്ന ഫീസ് കൊണ്ട് ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യാവുന്ന ഒരു ബിസിനസ്സായിരിക്കും അവർ ചെയ്യുന്നത്. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നല്ല സ്ഥാപനങ്ങളിൽ ഇൻറ്റേൺഷിപ്പ് ഒരു സർവീസ് എന്നുള്ള രീതിയിൽ ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ അവർക്ക് ഇൻറ്റേൺഷിപ്പിലൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കുട്ടികളുടെ എണ്ണത്തിന് ചില പരിമിതികളുണ്ടാകും. അപ്പോൾ ആ പരിമിതികളുള്ളത് കൊണ്ട് തന്നെ മികച്ച അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള കുട്ടികളിൽ നിന്നായിരിക്കും അവർ അവരുടെ ലിമിറ്റഡ് നമ്പേഴ്സിലേക്കുള്ള സെലക്ഷൻ നടത്തുക. അപ്പോൾ അത്തരത്തിൽ പല കമ്പനികളിലും അപ്ലൈ ചെയ്ത കുട്ടികളിൽ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ അതാണ് ഒരു ഭാഗം. മറ്റൊന്ന്, മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അക്കാഡമിക് ആക്ടിവിറ്റീസ് നടത്തുന്ന സ്ഥാപനങ്ങൾ, IIT പോലെയുള്ള, NIT പോലെയുള്ള സ്ഥാപനങ്ങൾ, സ്റ്റേറ്റിൻ്റെ ഓണർഷിപ്പിലുള്ള വിവിധ സ്ഥാപനങ്ങൾ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ അതാത് സമയത്ത് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസമാണ് LBS Centre for Science and ടെക്നോളജിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ സ്ട്രീമിലുള്ള കുട്ടികൾക്കും ഇലക്ട്രോണിക് സ്ട്രീമിലുള്ള കുട്ടികൾക്കും സിവിൽ എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ള കുട്ടികൾക്കും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള വിവിധ നോട്ടിഫിക്കേഷനുകൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പം സമ്മർ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ഇൻറ്റേൺഷിപ്പ് പാക്കേജ് എന്തുമാത്രം ക്വാളിറ്റി ഉള്ളതാണ്, ആരാണ് ഓഫർ ചെയ്യുന്നത്, എന്താണ് ആ ഇൻറ്റേൺഷിപ്പിലൂടെ കുട്ടിക്ക് കിട്ടുക, എന്ത് സ്കില്ലാണ് ഇമ്പ്രൂവ് ചെയ്യുക, അവനവൻ്റെ നമ്മളുടെ സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് പഠിച്ചു പോകുന്ന സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൂടെ എന്ത് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടുന്ന പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ചെയ്യുന്ന ഇൻറ്റേൺഷിപ്പ് മാറുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചുകൊണ്ടായിരിക്കണം തീർച്ചയായിട്ടും ഈ ഇൻറ്റേൺഷിപ്പ് പാക്കേജുകൾ തിരഞ്ഞെടുക്കുക. ഇൻറ്റേൺഷിപ്പിനെ കുറിച്ച് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ സംശയമുണ്ട്. ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ പെയ്ഡായിട്ട് ചെയ്യേണ്ടതാണോ? ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് വാങ്ങിക്കുന്ന സർട്ടിഫിക്കറ്റ് പോലെ നടത്തുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങേണ്ടതാണോ? ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഒരു പേയ്മെൻറ്റ് കുട്ടിക്ക് കിട്ടുന്നത് മാത്രമല്ല, ഫ്രീ ആയിട്ടുള്ള അക്കോമഡേഷൻ ഉൾപ്പെടെ ഫുഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കിട്ടുന്ന പാക്കേജാണോ സെലക്ട് ചെയ്യുന്നത്? ഇതൊക്കെ വ്യത്യസ്തമായ രീതിയിൽ മാർക്കറ്റിലുണ്ട്. അപ്പം നമ്മൾ ഒരു സ്ഥാപനത്തിൽ ഇൻറ്റേൺഷിപ്പ് തിരഞ്ഞെടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മളുടെ ഒരു കൺവീനിയൻസും നമ്മളുടെ കോഴ്സുമായി എത്രത്തോളം ആ ഇൻറ്റേൺഷിപ്പ് പൊരുത്തപ്പെടുന്നുണ്ട്, നമ്മൾ കോഴ്സ് കഴിഞ്ഞ് കടന്നു ചെല്ലാൻ പോകുന്ന ജോബിനായിട്ട് കടന്നു ചെല്ലാൻ പോകുന്ന ഇൻഡസ്ട്രിയിൽ എത്രത്തോളം ആക്സെപ്റ്റൻസ് ഉണ്ട് നമ്മൾ ചെയ്യുന്ന ഇൻറ്റേൺഷിപ്പിന്, ഇത്തരം പല കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് ഇൻറ്റേൺഷിപ്പ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് സംസാരിക്കുമ്പോൾ ഓരോ കോഴ്സുകളും ആ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചെയ്യാവുന്ന ഇൻറ്റേൺഷിപ്പ് പാക്കേജുകളുമായിട്ട് താരതമ്യം ചെയ്ത് സംസാരിച്ചാൽ മാത്രമാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും പർട്ടിക്കുലർ പ്രോഗ്രാമിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒരു പർട്ടിക്കുലർ ഇൻറ്റേൺഷിപ്പ് സെലക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിവ് പോലെ നിങ്ങൾ അയക്കുന്ന പോലെ സന്ദേശങ്ങളോ അല്ലെങ്കിൽ കമൻറ്റുകളോ ഒക്കെ ആയിട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുക. നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഇൻറ്റേൺഷിപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇൻറ്റേൺഷിപ്പ് നമ്മളുടെ കരിയറിനെ സഹായിക്കുന്ന പ്രോഗ്രാമാണ്. നമ്മളുടെ മെയിൻ സ്റ്റഡീസിൻ്റെ കൂടെ നമ്മൾ അക്വയർ ചെയ്യുന്ന അഡീഷണൽ സ്കില്ല് മറ്റൊരാളെ അറിയിക്കാൻ, നമ്മളൊരു ഇൻ്റർവ്യൂ ബോർഡിനെ അറിയിക്കാൻ, ഒരു HR ടീമിനെ അറിയിക്കാൻ പറ്റുന്ന ഒരു ഡോക്യുമെൻറ്റേഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇൻറ്റേൺഷിപ്പിനെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ കേവലം അതൊരു പേപ്പറല്ല, നമ്മൾ നമ്മുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാമായിരിക്കണം ഇൻറ്റേൺഷിപ്പിലൂടെ സെലക്ട് ചെയ്യേണ്ടത്. ഈ അടുത്ത് വന്ന LBS Centre for Science and ടെക്നോളജിയുടെ ഇൻറ്റേൺഷിപ്പിൻ്റെ നോട്ടിഫിക്കേഷനുണ്ട്, അത് ഞാൻ വീഡിയോയുടെ കൂടെ ചേർത്തേക്കാം. മറ്റേതെങ്കിലും ഇൻറ്റേൺഷിപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാനത് പറയാൻ കാര്യം ഇപ്പോൾ ഏപ്രിൽ മാസം പാതിയാവാൻ പോകുന്നു, പല ഇൻറ്റേൺഷിപ്പ് രജിസ്ട്രേഷനും ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ഇനിയും നിലനിൽക്കുന്ന ഇൻറ്റേൺഷിപ്പുകൾ ഏതെങ്കിലും അങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഞാൻ കമൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഏതെങ്കിലും ഇൻറ്റേൺഷിപ്പ് പാക്കേജുകളുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കും പാരൻസിനും ഒക്കെ അത് പ്രയോജനപ്പെടും. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.